വാഴക്കാട് സി എച്ച് ഹൈസ്കൂളിൽ എസ് എസ് എൽ സി തീവ്ര പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. വാഴക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ വിജു പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം ഉറപ്പാക്കുന്നതിനായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന തീവ്ര പരിശീലന camp C H M K M H എസിൽ ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ക്രിയാത്മകമായി പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിനുമായി പ്രശസ്ത ട്രെയിനർ റഹീം ചുഴലി മൈൻഡ് ട്രെയിനിംഗ് നേതൃത്വം നൽകി. ജനുവരി എട്ട് മുതൽ ഫെബ്രുവരി എട്ട് വരെ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് രാവിലെ പത്ത് മണിക്ക് തുടങ്ങി രാത്രി ഒൻപത് മണി റിവിഷൻ ക്ലാസുകൾ, expert training, mind therapy, unit ടെസ്റ്റുകൾ തുടങ്ങി വിവിധ സെഷനുകൾ കൊണ്ട് സമ്പന്നമാണ്. ക്യാമ്പിൽ പി ടി എ പ്രസിഡന്റ് ജാഫർ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സെഷനിൽ C H school manager K V Muhammad, Elamaram യത്തീംഖാന മാനേജർ മഹ്മൂദ് ജലാലി, അഡ്മിനിസ്ട്രേറ്റർ റസാഖ് മാസ്റ്റർ, ഷെരീഫ് ടീച്ചർ തുടങ്ങിയവർ സംബന്ധിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.